പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെ സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എങ്കിൽ ആ സ്വർഗത്തിൽ കടക്കാനുള്ള മാർഗങ്ങൾ നാം അന്വേഷിക്കുന്നുണ്ടോ? ആ കാരണങ്ങളൊക്കെ നാം ചെയ്യുന്നുണ്ടോ? പല ആളുകളും പല കാരണങ്ങളെ കൊണ്ടാണ് സ്വർഗത്തിൽ എത്തിച്ചേരുക. ഒരിക്കൽ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഏതാനും സ്വഹാബികൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ഇപ്പോൾ ഈ വഴിയിലൂടെ കടന്നു വരും, അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ്. രണ്ടാമത്തെ ദിവസവും അപ്രകാരം ആവർത്തിച്ചു, മൂന്നാമത്തെ ദിവസവും അപ്രകാരം ആവർത്തിച്ചു. ഈ മൂന്ന് ദിവസവും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ സ്വർഗത്തിന്റെ അവകാശി ആരാണ്? ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന് ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു ഇത്ര വലിയ മഹത്വത്തിലേക്ക്, പവറിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ഏതൊരു കാരണം കൊണ്ടാണ് അദ്ദേഹം ഇത്ര വലിയ മഹത്വത്തിലേക്ക് എത്തിയത്? മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും കളവ് പറയാത്ത, കളവ് ശീലിച്ചിട്ടില്ലാത്ത മഹത്വത്തിന്റെ ഉടമയാണ്, ലോകത്തിന്റെ നേതാവാണ്. ആ മുത്തുനബി ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹം എന്ത് കാരണം കൊണ്ടാണ് ആ ഉന്നതമായ സ്ഥാനത്ത് എത്തിയത് എന്ന് അറിയാനുള്ള ആകാംക്ഷ കാരണം ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പല തന്ത്രങ്ങളും പ്രയോഗിച്ച് ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോവുകയും മൂന്ന് ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. പക്ഷേ സാധാരണ ഒരാൾ ചെയ്യുന്ന അമലുകളല്ലാതെ കൂടുതലൊന്നും ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അമൽ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഒരു പ്രത്യേകമായ ഇബാദത്തുകളോ കർമ്മങ്ങളോ ഒന്നും ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പക്കലിൽ നിന്നും അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് തങ്ങൾ കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, പിന്നെന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്ര വലിയ മഹത്വം കിട്ടാൻ കാരണം? കൂടുതലായി നന്മകളൊന്നും ചെയ്യുന്നത് കാണുന്നില്ലല്ലോ. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, ഗൈറ അന്നി മാ ഹുവ ഇല്ലാ മാ റഅയ്ത ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ഗശൻ ലിഅഹദിൻ മിനൽ മുസ്ലിമീന വലാ അഹ്സദുഹു അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇലാ ഇയ്യാഹു വലാ അൻബി ലഹു ശർറൻ വലാ അഖൂലു ലഹു. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? നിങ്ങൾ വിചാരിക്കും പോലെ കൂടുതലൊന്നും അമലുകൾ ഞാൻ ചെയ്തിട്ടില്ല, കൂടുതൽ സൽക്കർമ്മ സൽക്കർമ്മങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ എനിക്ക് ഒരു ഗുണമുണ്ട്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ലോകത്ത് ഒരാളോടും ദേഷ്യമില്ല, ഒരു മുസ്ലിങ്ങളോടും എനിക്ക് വെറുപ്പില്ല, വിദ്വേഷമില്ല, ഒരാളോടും എനിക്ക് അസൂയയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും നന്മകൾ കിട്ടുമ്പോൾ അസൂയ വെക്കുന്നവരുണ്ടാകാം, പക്ഷേ എനിക്ക് ആരോടും ഒരു വിഷയത്തിലും അസൂയയില്ല. ഒരാളെക്കുറിച്ച് മോശമായ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, പറയാറില്ല, പ്രവർത്തിക്കാറില്ല. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം എനിക്ക് ഇത്ര വലിയ മഹത്വം കിട്ടിയത്. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയാൻ കാരണം. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ മറുപടി കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സ് ക്ലിയർ ഉണ്ടെങ്കിൽ, ആരോടും ദേഷ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, അസൂയയില്ലാത്ത, അഹങ്കാരമില്ലാത്ത പരിശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകളാണെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയും. കൂടുതൽ അമലുകളൊന്നും ചെയ്യണമെന്നില്ല, അമലുകൾ ചെയ്യണ്ട എന്നല്ല, മറിച്ച് ഇതാണ് പ്രധാനം. അമലുകൾ ശരിയാകണമെങ്കിൽ നമ്മുടെ നിയ്യത്ത് നന്നാകണം. പക്ഷേ നമ്മുടെ മനസ്സ് ക്ലിയർ ആകണം, എങ്കിലേ നിയ്യത്ത് നന്നാവുകയുള്ളൂ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകും.